നടൻ കലാഭവൻ നവാസിന്റെ മരണവാർത്ത കേട്ടറിഞ്ഞവരിൽ എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അത്രമേൽ നമ്മളെ ഞെട്ടിപ്പിച്ചു കളഞ്ഞ ഒരു മരണം തന്നെയായിരുന്നു നവാസിന്റേത്. ഭാര്യ നടി ഷഹാനയ്ക്കും മൂന്ന് മക്കൾക്കുമൊപ്പം സന്തോഷത്തോടു കൂടി കഴിഞ്ഞു വരവെയാണ് നവാസിനെ പൊടുന്നനെ മരണം തട്ടിയെടുത്തത്. ഹോട്ടൽ മുറിയുടെ വാതിലിനടുത്ത് ചേർന്നാണ് നവാസ് വീണ് കിടന്നിരുന്നത്. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തിറങ്ങി ആരുടെയെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെ നവാസ് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു എന്നാണ് സാധ്യത. മുറിയുടെ വാതിൽ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തിരുന്നില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ നവാസിന്റെ തലയിൽ മുറിവുള്ളതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചും നെഞ്ചുവേദന അനുഭവപ്പെട്ടതായി നടൻ വിനോദ് കോവൂർ പ്രതികരിച്ചു. നെഞ്ചുവേദന ഉണ്ടായ സമയത്ത് ഡോക്ടറെ അദ്ദേഹം വിളിച്ചിരുന്നുവെങ്കിലും ഷൂട്ടിംഗ് മുടക്കേണ്ട എന്ന് കരുതി മുന്നോട്ട് പോവുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം ആശുപത്രിയിൽ പോകാമെന്ന് കരുതിയിട്ടുണ്ടാകാമെന്നും എന്നാൽ അതിനു മുമ്പ് തന്നെ രംഗം ബോധമില്ലാതെ കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു എന്നുമാണ് വിനോദ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. അതേസമയം നവാസിന്റെ മരണം ഹൃദയാഘാത പോസ്റ്റ്മോർട്ടത്തിലെ സ്ഥിരീകരണം. നവാസ് വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ ഹൃദയാഘാതം ഉണ്ടായി എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. ഇതിനു മുമ്പും ഹൃദയാഘാതം ഉണ്ടായതിന്റെ ലക്ഷണങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നവാസിനെ ഹൃദയാഘാതം ആലുവയിലെ നവാസിന്റെ കുറെ ഇഷ്ടപ്പെട്ട തന്റെ പെൺവീട്ടിലേക്കാണ് കൊണ്ടുപോയത്. നഗരത്തിന്റെ ബഹളത്തിൽ നിന്ന് മാറി സ്വസ്ഥമായുള്ള ഒരു സ്ഥലത്ത് താമസിക്കണമെന്ന ആഗ്രഹത്തിന്റെ പേരിലാണ് ഇദ്ദേഹം ആലുവ നാലാം മൈലിൽ വർഷങ്ങൾക്ക് മുമ്പ് 80 സെന്റ് സ്ഥലം വാങ്ങി അതിന്റെ അടുത്ത് വീട് വെക്കുന്നത്. മണ്ണുകൊണ്ടുള്ള വീടുകൾ എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് സ്വന്തമായി വീട് പണി കഴിച്ചപ്പോഴേക്കും മണ്ണുകൊണ്ടുള്ള വീട് പണിതത് എന്നുമാണ് ഇദ്ദേഹം പറഞ്ഞത്. കേരളത്തിന്റെ തനിമ നിറമുള്ള ഒറ്റനില വീടാണ് ഇദ്ദേഹം പണിതിട്ടുള്ളത്. പശിമയുള്ള മണ്ണും കുമ്മായവും ഒക്കെ ചേർത്തുള്ള ഭിത്തികളും കാവി വിരിച്ച നിലവുമെല്ലാമുള്ള ഒരു സുന്ദരമായ ഭവനം. കൂടാതെ കൃഷിയെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു നവാസ്. കഴിഞ്ഞ ദിവസവും ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്കെത്താറുള്ള തുടക്കത്തിലായിരുന്നു നവാസ്. അതിനിടയിലാണ് ഇദ്ദേഹത്തെ തേടി മരണമെത്തിയത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ മൃതദേഹം ഖബറടക്കി.